ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുതിയ സീരീസ് വീഡിയോ ഫാമിലിക്കുള്ള സീരീസ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം. അപ്പോൾ 4 കോഴിനും ഒരു പൂവൻകോഴിനും വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഒരു 3 കോഴി, അതായത് നമ്മൾ നേക്കഡ് നെക്ക്, ലൈനേജ്, ഒരു പുള്ളിക്കുട്ടി. അപ്പോൾ ഇവർ 3 ആൾക്കാർ പൊരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേക്കഡ് നെക്ക് നമ്മൾ അട വെച്ചത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അവളെ വീഡിയോ ഇട്ടിട്ടുണ്ടോ ഡൗട്ട് ഓർമ്മയില്ല. അപ്പം അതായത് നമ്മൾ സാധാരണ നേക്കഡ് നെക്കിനെ നമ്മൾ നേക്കഡ് നെക്ക് 17ഓളം മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അവളുടെ മുട്ടയുണ്ട്, പുള്ളീൻ്റെ ഉണ്ട്, ലൈനേജിൻ്റെ ഉണ്ട്, പുള്ളിക്കുട്ടീൻ്റെ ഉണ്ട്. അപ്പോൾ അവളാണ് ആദ്യം പൊരുതിയത്. അതുകൊണ്ട് അവൾക്കൊരു 10-17 മുട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് നമ്മളെ പുള്ളിക്കുട്ടി. അതായത് ഇത് എടുക്കുന്നത് 2024 സെപ്റ്റംബർ 1-ാം തീയതിയാണ്. നമ്മൾ 1-ാം തീയതി കേട്ടോ. 1-ാം തീയതി നമ്മൾ നമ്മുടെ നേക്കഡ് നെക്കിനെ അട വെച്ചിട്ടുണ്ട്. 7 ദിവസം കഴിഞ്ഞപ്പം നമ്മൾ സാധാരണ 3-4 ദിവസം കൊണ്ട് കാൻഡിൽ ടെസ്റ്റ് ചെയ്യും. ഇതിപ്രാവശ്യം 7-8 ദിവസം കൊണ്ടാണ് നമ്മൾ കാൻഡിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് കറക്റ്റ് കൺഫേം ചെയ്യാൻ. ഒക്കത്തിലും കുഞ്ഞുങ്ങളുണ്ട്, യാതൊരു കുഴപ്പമില്ല. പിന്നെ പുള്ളിക്കോഴിനെ വെച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാം തീയതിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്നേക്കിപ്പോൾ ഇപ്പോൾ ഡേറ്റ് 10-ാം തീയതിയാണ്. അപ്പം അവളെ ചെയ്തിട്ട് കാൻഡിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അത് 2 ദിവസം കൂടെ കഴിയട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈനേജ് കോഴി ഇന്ന് 10-ാം തീയതി നമ്മളെ ലൈനേജ് കോഴി പൊരുതിയിട്ടുണ്ട്. ചെറുതായിട്ട് പൊരുതിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഫുള്ള് എന്താ വെച്ചാൽ അവർക്ക് വെക്കാനുള്ള മുട്ടയും കാര്യങ്ങളും നമ്മളെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡമ്മി മുട്ടയോ കാര്യങ്ങളാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് അവൾ പൊരുത്തട്ടെ. പിന്നെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്, പക്ഷെ പുറത്ത് പോയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവൾ വന്ന് അവിടെ കയറി അവിടെ ഇരുന്നോളും. പിന്നെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴീനെ അട വെക്കുമ്പം ഇവർ അട വെച്ചോട് തന്നെ, അതായത് ഇപ്പം ഒരു 10-11 മുട്ട ഇട്ടിട്ടാണ് നമ്മളെ പുള്ളിക്കോഴി കുഞ്ഞ്, സോറി 13 മുട്ട ഇട്ടിട്ടാണ് നമ്മളെ പുള്ളിക്കോഴി കുഞ്ഞ് പൊരുതിയിട്ടുള്ളത്. അപ്പോൾ അവൾ പൊരുതിയ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾക്ക് ഞാൻ എന്ത് ചെയ്ത് എല്ലാ മുട്ടയും നേരത്തെ തന്നെ കയറ്റി വെച്ച് കൊടുത്ത്. അതുകൊണ്ട് അവൾ എന്ത് ചെയ്ത് വീണ്ടും അവിടെ കയറി മുട്ട ഇട്ടിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു 16 മുട്ടയോളം അവൾക്കായിട്ടുണ്ട്. 13 മുട്ട വെച്ച് കൊടുത്ത്. അത് വെച്ചാൽ ചില കോഴികളങ്ങനെയാണ്, ചില കോഴി കറക്റ്റ് അട ഇരിക്കാന്ന് പറഞ്ഞാൽ ഇരുത്തം വന്നതിന് ശേഷമേ അട ഇരിക്കുകയുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി ഇരിക്കുന്നുമുണ്ട്, അതിൻ്റെ കൂടെ മുട്ട ഇടുന്നുമുണ്ട്. അങ്ങനെ 16 മുട്ടയോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ ഏതായാലും മുട്ട ഇടുന്നില്ല, അതിൽ പക്കാ കയറി കുത്തിരിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവർ ജസ്റ്റ് 3 ആൾക്കാർ പൊരുതിയിട്ടുണ്ട്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ലൈനേജിന് വെച്ച് കൊടുക്കാൻ മുട്ടയല്ല, അതായത് ഇവർക്ക് രണ്ടാൾക്കും ഇപ്രാവശ്യം കുറഞ്ഞ മുട്ട എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ലൈനേജിന് വെച്ച് കൊടുക്കാൻ മുട്ട അല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഒരു 4 ദിവസം ഡമ്മി മുട്ട വെച്ച് കൊടുത്തിട്ട് അവൾ അവിടെ ഇരുത്തും. അപ്പം എന്താ വെച്ചാൽ അവൾ ഇനി മുട്ട ഇടുന്നെങ്കിൽ ഇട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുള്ളിക്കോഴി ഒന്ന് നമ്മളെ പുറത്തുണ്ട്, തള്ളക്കോഴി. അപ്പം അവൾ മുട്ടയിടും. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു 4-5 മുട്ടയേ ഉള്ളൂ. അപ്പോൾ 4-5 ദിവസം കൂടെ കഴിയുമ്പോൾ കറക്റ്റ് അവൾ പൊരുത്താവുകയും ചെയ്യും. ഇപ്പോഴത്തേക്ക് ഒരു 4-5 മുട്ടയാകുമ്പോൾ ഒരു 10 മുട്ടകളാവുകയും ചെയ്യും. അപ്പം നമുക്ക് അതും കൂടെ മൊത്തത്തിൽ അടവെക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരും കോഴീനെ അട വെക്കുമ്പോൾ കാണാം ഈ കരി, മഞ്ഞൾപ്പൊടി, ആര്യവേപ്പിൻ്റെ ഇല, ആണി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കുന്നത് കാണാം. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് ചെയ്യലുണ്ടോ വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ആൾക്കാർ പറഞ്ഞ കാര്യം ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ട്രഡീഷണലായിട്ട് അങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി ഇത് കണ്ടിട്ടുണ്ട്. അല്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ആൾക്കാർ വെറുതെ പറ്റിക്കാൻ വേണ്ടി ട്രെൻഡിങ്ങിന് വേണ്ടി ട്രഡീഷണൽ എന്നും പറഞ്ഞിട്ട് ചെയ്യാണ്. പണ്ടങ്ങനെ ചെയ്യൽ ഉണ്ടാവുമായിരിക്കാം കേട്ടോ. പക്ഷെ നമ്മളെ അങ്ങനെയൊന്നും നമ്മളെ ഗ്രാൻഡ് അച്ഛമ്മയും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇവർ ഈ ഉലുവപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്, ഈ കോഴിപ്പേൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആൾക്കാർ ജസ്റ്റ് ഒന്ന് പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അല്ലാതെ രീതിയിൽ ചെയ്യുന്നവർക്ക് ചെയ്യാം, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആദ്യം അവിടെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓരോരുത്തരുടെ നാട്ടിൽ ഓരോ രീതിയിലായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് ആൾക്കാർക്ക് ഇതൊന്നും അവൈലബിൾ ആയിക്കോളണമെന്നില്ല. എന്ന് വെച്ചാൽ ഈ ഒരു ടൗണിലൊക്കെ താമസിക്കുന്നവരുണ്ടാവും, ഈ വലിയ ചെറിയ കേജൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് അങ്ങനെ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നതും പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്താ വെച്ചാൽ ഉറുമ്പ് പൊടി ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു ഉറുമ്പ് പൊടി വാങ്ങട്ടോ, കോഴിക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു സൈസ് ഉറുമ്പ് പൊടിയാണ്. അത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ പ്രാവശ്യവും അറക്ക ചീളിനകത്താണ് വെക്കുക. ഇപ്രാവശ്യം അറക്കപ്പൊടിയിലാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴീനെ അട വെച്ച് ഒരു 7 ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ പൊടി ഇതിനകത്തിട്ടിട്ട് മിക്സ് ചെയ്യുക. ഈ അറക്കപ്പൊടിയിലിട്ടോ, അറക്കച്ചീളിലാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അറക്കപ്പൊടിയാകുമ്പോൾ പ്രാവശ്യം ഒന്നും കൂടെ മെച്ചം. എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാൻ സുഖമാണ്. അത് മിക്സ് ചെയ്യുക, അത്യാവശ്യം തോനിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മുട്ട വെക്കുക. അതായത് കോഴീനെ അട വെച്ച് 7 ദിവസം കഴിയുമ്പോൾ അപ്പോഴാണ് കോഴി കറക്റ്റ് ഇരുന്ന് സെറ്റായി വരിക. അന്നേരം ചെയ്യുമ്പോൾ ഈ ഉറുമ്പ് പൊടിക്കകത്ത് ആകുമ്പം ഈ കോഴിപ്പേൻ വരില്ല. പിന്നെ അഥവാ ഒരു 10-18 ദിവസം കൂടെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടെ കഴിയുമ്പം ഈ രാത്രി പോയിട്ട് പോയി നോക്കുക കോഴീനെ. അപ്പം ഈ രാത്രി നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പേനോ കീടങ്ങളോ ഉണ്ടെങ്കിൽ കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലൊക്കെ ഉണ്ടെങ്കിൽ കോഴീനെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഒരു പൗഡറാണ്, സാധാ പൗഡറല്ലേ, കുട്ടിക്കൂറ പൗഡർ പോലെ കുടഞ്ഞിടാൻ പറ്റിയ ഇതാണ്. അപ്പം അത് ഉപയോഗിക്കുക. 20 രൂപയേ ഉള്ളൂ കേട്ടോ, വളരെ ചീപ്പ് റേറ്റേ ഉള്ളൂ. അപ്പം അത് കുടഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴീൻ്റെ മേലിൽ നിന്ന് മൊത്തത്തിൽ പോകും, പിന്നെ കോഴിപ്പേൻ വരികയല്ല. അതാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി വിരിയണ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിപ്പേൻ അതായത് അത്യാവശ്യം നല്ല കൂടുതലുള്ള സമയമൊക്കെ ആണെങ്കിൽ, അതായത് ഇതുള്ളതുകൊണ്ട് കോഴിപ്പേൻ പോയിരിക്കും 100% ഉറപ്പാണ്. ഇനിയിപ്പോൾ അഥവാ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഈ കോഴിപ്പേൻ അതായത് ഈ ഉറുമ്പ് പൊടി കൊത്തി തിന്നുന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി വിരിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മാറ്റാൻ ശ്രമിക്കുക. അങ്ങനെ വിരിയാതെ, അതായത് ഇന്ന് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് നാളെ കുറച്ച് വിരിയും, അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിനും മുട്ടയും കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഒന്നത് മാറ്റുക. മാറ്റിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് അട വെക്കുക. അവിടെ വേറെ വെക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ നിലവിലുള്ള സ്ഥലത്തുള്ള പൊടീൻ്റെ മുകളിൽ വീണ്ടും അറക്കപ്പൊടി വിരിക്കുക. ഈ മുട്ടയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി അതിൽ തന്നെ വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങൾ കൊത്തി കഴിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇത് സൈഡ് എഫക്റ്റ് വളരെ കുറവാട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മളെ കോഴികളൊക്കെ ഒരു സമയം തന്നെ വിരിഞ്ഞ് കിട്ടാറുമുണ്ട്. അങ്ങനെ അഥവാ വിരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അല്ലാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് അല്ലാത്ത രീതിയിൽ ശ്രമിക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പം ഇതാണ് നമ്മളുടെ ഫാമിലി ചെറിയൊരു അപ്ഡേഷനും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ അടിയിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും, അപ്പം ഞാൻ ചെയ്യുന്ന രീതിയും. അപ്പം നമുക്ക് ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.